Hi friends, welcome to memory codes. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിലെ വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയെക്കുറിച്ചാണ്. അയ്യങ്കാളി അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നുണ്ട്. അയ്യങ്കാളി അധസ്ഥിതരുടെ പടത്തലവൻ എന്ന കൃതി രചിച്ചത് ടി എച്ച് പി ചെന്താരശ്ശേരിയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രസിദ്ധമായ കൃതിയാണ് കേരള സാമൂഹ്യ ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയ അയ്യങ്കാളി എന്ന കൃതി. അയ്യങ്കാളി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ പെരുക്കാട്ടുവിള എന്ന സ്ഥലത്താണ് അയ്യങ്കാളി ജനിച്ചത്. അയ്യങ്കാളിയുടെ ജന്മഗൃഹത്തിൻ്റെ പേര് പ്ലാവത്തറ വീട് എന്നാണ്. അയ്യങ്കാളിയുടെ പിതാവിൻ്റെ പേര് അയ്യനെന്നും മാതാവിൻ്റെ പേര് മാലയെന്നുമായിരുന്നു. അയ്യങ്കാളിയുടെ ഭാര്യയുടെ പേര് ചെല്ലമ്മയെന്നാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് അയ്യങ്കാളി മരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ മാസം പതിനെട്ടാം തീയതിയാണ് അയ്യങ്കാളി മരിച്ചത്. ഇത്രയും കാര്യങ്ങൾ വളരെ ബേസിക്കായ കാര്യങ്ങളാണ്. അത് ഒന്നുകൂടെ പറയുകയാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ പ്ലാവത്തറ വീട്ടിൽ അയ്യൻമാല ദമ്പതികളുടെ മകനായിട്ടാണ് അയ്യങ്കാളി ജനിച്ചത്. അയ്യങ്കാളി മരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ മാസം പതിനെട്ടാം തീയതിയാണ്. പുലയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അയ്യങ്കാളിയെയാണ്. അയ്യങ്കാളി പ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് അവശ സമുദായത്തിലുള്ള ആളുകൾക്ക് പൊതുനിരത്തിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് വെങ്ങാനൂർ മുതൽ തിരുവനന്തപുരം വരെയാണ്. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തത് അയ്യങ്കാളിയാണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ് ആദ്യത്തെ സംഘടിത കർഷക സമരം നടന്നത്. അയ്യങ്കാളി അവശ്യ സമുദായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. എന്നാൽ സവർണ വിഭാഗത്തിലുള്ള ആളുകൾ അന്ന് തന്നെ ആ സ്കൂൾ തീയിട്ട് നശിപ്പിച്ചു. തുടർന്ന് അയ്യങ്കാളിയും കൂട്ടരും അതേ സ്ഥലത്ത് തന്നെ വീണ്ടും മറ്റൊരു സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തു. താഴ്ന്ന സമുദായത്തിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നേടാനായിട്ട് അയ്യങ്കാളി ധാരാളം നിവേദനങ്ങളൊക്കെ തിരുവിതാംകൂർ ഭരണാധികാരികൾക്ക് അയക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തന്നെ തിരുവിതാംകൂർ ഭരണാധികാരികൾ അതിനുള്ള അംഗീകാരം നൽകി നൽകുകയുണ്ടായി.
എങ്കിലും സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ ഒരു ആവശ്യം അംഗീകരിച്ചിരുന്നില്ല. അതിനെ തുടർന്ന് അയ്യങ്കാളി ധാരാളം കർഷക സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. കർഷക സമരത്തിൻ്റെയൊക്കെ മുഖ്യ മുദ്രാവാക്യമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ ഈ കാണായ പാടങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു വർഷത്തോളം അവശ്യ സമുദായത്തിലുള്ള ആളുകൾ കൃഷിഭൂമിയിൽ ഇറങ്ങാതെ ഇരിക്കുകയും അവസാനം ഈ സമരം ഒരു ഒത്തുതീർപ്പിലെത്തുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് തിരുവിതാംകൂറിലുള്ള സ്കൂളുകളിൽ എല്ലാ ആൾക്കാർക്കും വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുകയുണ്ടായി. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവമാണ് ഊരുട്ടമ്പലം ലഹള. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഊരുട്ടമ്പലം ലഹള നടന്നത്. അതെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെയാണ് ഊരുട്ടമ്പലം ലഹള എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് അയ്യങ്കാളി പച്ചം പഞ്ചമി എന്ന പെൺകുട്ടിയുമായിട്ട് ഊരുട്ടമ്പലം സ്കൂളിൽ പ്രവേശിക്കുന്നുണ്ട്. എന്നാൽ സവർണ വിഭാഗത്തിലുള്ള ആളുകൾ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു പ്രക്ഷോഭം ഉണ്ടാകുകയും അതിൻ്റെ ഫലമായിട്ട് ആ സ്കൂൾ അഗ്നിക്കിരയാകുകയും ചെയ്തു. ഇത് ഊരുട്ടമ്പലം ലഹള എന്ന് അറിയപ്പെടുന്നുണ്ട്. ഊരുട്ടമ്പലം ലഹളയാണ് അത് തൊണ്ണൂറാം ആണ്ട് ലഹള എന്നറിയപ്പെടുന്നുണ്ട്. അതിന് കാരണം കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ആ ലഹള നടന്നത്. പുലയലഹള നയിച്ച നേതാവാണ് അയ്യങ്കാളി. പുലയലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പുലയലഹളയുടെ പേരാണ് ഊരൂട്ടമ്പലം ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹള എന്നിവയെല്ലാം. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്, അതായത് സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടന. അത് സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചത്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ മാതൃകയിലാണ് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചത്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയെ അഭിസംബോധന ചെയ്ത വർഷം, അതായത് അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ദളിത് വംശജനാണ് അയ്യങ്കാളി. പിന്നോക്ക വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയും മഹാത്മാ അയ്യങ്കാളിയാണ്. അതായത് പേരിനോടൊപ്പം മഹാത്മാ എന്ന വിളിപ്പേരുള്ള കേരളത്തിലെ നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബാലരാമപുരത്ത് വെച്ചാണ് അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത്.
ഗാന്ധിജി അയ്യങ്കാളിയെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ വെങ്ങാനൂരിൽ വെച്ചാണ് ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത് പാഞ്ചജന്യം എന്ന പേരിലാണ്. പിന്നെ ചിത്രകൂടമാണ് അയ്യങ്കാളി സ്മാരകം. അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അതായത് അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇന്ദിരാഗാന്ധിയാണ് അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഈ പ്രതിമയുടെ ശില്പി എന്ന് പറയുന്നത് ഇസ്ര ഡേവിഡ് ആയിരുന്നു. ഇന്ദിരാഗാന്ധിയാണ് അയ്യങ്കാളിയെ ഇന്ത്യയിലെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇ കെ നായനാരാണ്. പുലയരാജ എന്നും തളരാത്ത യോദ്ധാവെന്നും അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് മഹാത്മാ ഗാന്ധിയാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് തപാൽ വകുപ്പ് അയ്യങ്കാളിയോടുള്ള ആദര സൂചകമായിട്ട് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതിയാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം രണ്ടായിരത്തി പത്താണ്. അയ്യങ്കാളിയുടെ ഫേമസായ വാക്കുകളാണ് ഞാനിതാ പുലയശിവനെ പ്രതിഷ്ഠിക്കുന്നു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ ഈ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കും എന്നിവയൊക്കെയാണ്. അയ്യങ്കാളിയുടെ പേരിൽ ഒരു ചെയർ അനുവദിച്ചിട്ടുള്ള സർവകലാശാലയാണ്.